ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സാരി അല്ല കേട്ടോ, ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഒത്തിരി പേര് പരാതിയാണ് ചുരിദാറിന്റെ വീഡിയോ ഇടാത്തതെന്നു ചോദിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ചുരിദാറിന്റെ കളക്ഷൻസ് ആണ്. അത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്നൊരു ചുരിദാർ കളക്ഷൻസ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. എൻ്റെ ഷോള് വരുന്നത് ബനാറസി ഫുള്ള് ബുട്ടായും വീവിങ്ങും കൂടെ കൂടി വരുന്നൊരു ബനാറസി ദുപ്പട്ടയാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ ആ റേറ്റ് വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. അതിൻ്റെ കാണിച്ചു തരാം ഞാൻ. ഇതാ മെറ്റീരിയൽ ഇങ്ങനെ വരും. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് മെറൂൺ കളറിൽ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാനിപ്പോൾ ബോട്ടത്തിൻ്റെ ഒരു പീസ് വെച്ചിട്ട് ഇവിടെ അറ്റാച്ച് ചെയ്തെന്നേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ബോട്ടം നല്ലൊരു കോട്ടൺ ഓട് കൂടിയിട്ട് വരുന്നൊരു ബോട്ടമാണ് വരുന്നത്. ഷോള് ഞാൻ ഇട്ടിരിക്കുന്ന സെയിം കളർ ഷോളാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. ഇതിൻ്റെ വർക്ക് കണ്ടോ, ഇത്രയും ഹെവി ബീഡ്സ് വർക്കാണ് കേട്ടോ. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ടുള്ള ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയാവോ? എണ്ണൂറ്റി മുപ്പത് രൂപ, എയ്റ്റ് ത്രീ സീറോയാണ് റേറ്റ് വരുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇതിന്റെ ദുപ്പട്ടയും എംബ്രോയിഡറി വർക്കും രണ്ട് സൈഡും സ്കാലപ്പും എല്ലാം ചെയ്തിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. എയ്റ്റ് ത്രീ സീറോയാണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ, സെയിം കളറിൽ വരുന്ന സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇത്രയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതാ ദുപ്പട്ട, ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ ടു സൈഡ് സ്കാലപ്പും ചെയ്തിരിക്കുന്നതാണ്. രണ്ടര മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. എയ്റ്റ് ത്രീ സീറോയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡ്, ഇങ്ങനെ വരും ഇതിൻ്റെ വർക്ക്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട ഞാനിപ്പോൾ ഈ കാണിച്ച പോലത്തെ തന്നെ എംബ്രോയിഡറി വർക്കും സ്കാലപ്പും എല്ലാം ചെയ്തിട്ട് വരുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ട. എയ്റ്റ് ത്രീ സീറോ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്, നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. ഇതെങ്ങനെ വരും.
എയ്റ്റ് ത്രീ സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഇപ്പോൾ ഈ കാണിച്ച സെയിം കളർ ചാർട്ടും സെയിം റേറ്റും തന്നെയാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റിലെ വർക്കിന് മാത്രം വ്യത്യാസം വരുന്നുണ്ട്. ഇങ്ങനെ വർക്ക് വരും. അതിന്റെ നാല് ഷെയ്ഡുകളും ഞാൻ ആ കാണിച്ച ഷെയ്ഡ് തന്നെയാണ്. നമുക്ക് അങ്ങനെ ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കാനായിട്ട് ആ സെയിം ഡിസൈനിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഷോളും എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദാ അങ്ങനത്തെ തന്നെ ഒരു ഷോളൊക്കെയാണ് വരുന്നത്. അങ്ങനെ എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ സ്കാലപ്പൊക്കെ ചെയ്തിട്ട് വരുന്ന സെയിം കളർ ചാർട്ട്. ഈ ഡിസൈനിലെ ഇവിടുത്തെ ഡിസൈൻ മാത്രം വ്യത്യാസമുള്ളൂ കേട്ടോ. എയ്റ്റ് ത്രീ സീറോയാണ് ഇതിന്റെ റേറ്റും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നയൻ നയൻറ്റി മാത്രം റേറ്റ് വരുന്നതാണ്. ആ, ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഇത്രയും പോർഷൻ ഇവിടെ ഞാൻ മടക്കി വെച്ചിരിക്കുകയാണ്. ആ, നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ ബോഡി പോർഷൻ ഫുള്ള് ഈ ഒരു സെയിം കളറ് എംബ്രോയിഡറി വർക്കും ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും. ഇതിന്റെ ലോവർ പോർഷനിൽ ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ ദുപ്പട്ട കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇതിന്റെ ടു സൈഡും ഈ ഒരു ബോർഡറും ഈ ഒരു ഡിസൈനും തന്നെ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ആണ് കേട്ടോ വരുന്നത്. ഡാർക്കായിട്ട് വരുന്ന ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. രണ്ടര മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ടോപ്പിന് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടാനുള്ള അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നയൻ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു മെറൂൺ ആണ്. ഇവിടുത്തെ ഈ ഒരു സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു വർക്കാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബോഡി ഫുള്ള് ഈ ഒരു സെയിം ബുട്ട വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ലോവർ പോർഷനിൽ ഈ ഒരു വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഷോളിലും ആ സെയിം തന്നെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കി, ഇത്രയും നല്ല ഹെവി വർക്കാണ് ഷോളിലും കൊടുത്തിരിക്കുന്നത്. നയൻ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്, തൊള്ളായിരത്തി തൊണ്ണൂറ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. എന്ത് ഭംഗിയാണെന്നറിയോ, നാല് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ഞാനത് പറയാനായിട്ട് വിട്ടുപോയായിരുന്നു. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കേട്ടോ. നല്ല സൂപ്പറാണ്, അഫോർഡബിൾ പ്രൈസുമാണ്, നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇങ്ങനെ വരും. ദുപ്പട്ടയും സെയിം കളറിൽ തന്നെ വരുന്ന ആ ഒരു വർക്കും ഫുള്ള് ബുട്ടായും ഒക്കെ വരുന്ന ഒരു ദുപ്പട്ട. നയൻ നയൻറ്റി തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ലോവർ പോർഷനിലെ വർക്ക് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന വിത്ത് ലൈനിങ്ങും ബോട്ടും. ഇതാ ഇതാണ് ദുപ്പട്ട. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ, തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം.